നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോകുകയുമില്ല. യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നു പോകും. എന്തു മനോഹരമായ വചനമാണ് യെശയ്യാ പ്രവാചകനിലൂടെ നമ്മോട് ദൈവം സംസാരിക്കുന്നത്. അറുപതാം അധ്യായം ഇരുപതാം വാക്യമാണ് നാം ഈ വായിച്ചു കേട്ടത്. ചില വർഷങ്ങൾക്ക് മുമ്പ് ദൈവം എന്നോടും വ്യക്തിപരമായിട്ട് സംസാരിച്ചതായ വചനമാണ് ഈ വചനം. നിന്റെ ദുഃഖമെല്ലാം തീർന്നു പോയിരിക്കുന്നു, യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നു പോകുമെന്ന്. ആ വചനം ഞാൻ കേട്ടതുപോലെ തന്നെ അനേകം ദൈവദാസന്മാർ ഞങ്ങളുടെ ആലയത്തിൽ കടന്നു വന്നപ്പോൾ എൻ്റെ ചെവിയിൽ വന്ന് ദൂതുകൾ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ദുഃഖകാലം തീർന്നു പോകുന്നു, നിന്റെ ദുഃഖം സന്തോഷമായി മാറുവാൻ പോകുന്നു എന്ന്. ഞാൻ ഈ ശബ്ദങ്ങൾ കൂടുതലായി കേട്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതിനുശേഷം എന്നെ തകർക്കുന്ന, എന്നെ വേദനിപ്പിക്കുന്ന അനേകം അനേകം പ്രശ്നങ്ങളിലൂടെ, അനേകം വേദനകളിലൂടെ പിശാച് എന്നെ കൊണ്ടുപോകാൻ നോക്കി, പിശാച് എന്നെ കൊണ്ടുപോകാൻ നോക്കി. പക്ഷേ ആ പ്രശ്നത്തിനൊന്നും എന്നെ തകർക്കുവാൻ സാധിച്ചില്ല. കാര്യം അതിനു മുന്നമേ ദൈവം എന്നോട് ഈ വചനത്തിലൂടെയും മറ്റു ചില ദൈവദാസന്മാരിലൂടെയും സംസാരിക്കുവാനിടയായി, നിന്റെ ദുഃഖം സന്തോഷമായി മാറുവാൻ പോകുന്നു എന്ന്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പ് വരെയും ഞാൻ പല കാര്യത്തെ ചൊല്ലിയും ആകുലപ്പെടാറുണ്ടായിരുന്നു, ദുഃഖിക്കാറുണ്ടായിരുന്നു, പ്രയാസപ്പെടാറുണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തൊന്നിന് ശേഷം അതിനേക്കാൾ വലിയ, ഞാൻ അതുവരെയും എന്നെ വേദനിപ്പിച്ചതിനേക്കാൾ വലിയ വലിയ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. വലിയ പ്രശ്നങ്ങൾ, വലിയ പ്രതികൂലങ്ങൾ പിശാച് എന്നെ തകർക്കുവാനായി, എന്നെ തളർത്തുവാനായി കൊണ്ടുവന്നു. പക്ഷേ അതൊന്നും അതിനൊന്നും എന്നെ തളർത്തുവാൻ സാധിച്ചില്ല. ഞാൻ തന്നെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ കടന്നുപോയ ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരെല്ലാം തകർന്നു പോയി, മാനസികമായി തകർന്ന് ഡിപ്രഷന്റെ അടിമയായി ഭവനത്തിൽ നിന്ന് പുറത്തു ഇറങ്ങാത്ത രീതിയിലൊക്കെ ആകുവാൻ ചാൻസ് ഉണ്ട്. തൻ്റെ ജീവിതം തന്നെ കൈവിട്ട് പോകുവാൻ തക്കവണ്ണമുള്ള രീതിയിലുള്ള പ്രശ്നത്തിലൂടെയൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങൾ അറിഞ്ഞതിന് ശേഷം, ആ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതിന് ശേഷം ഞാൻ എന്നെ തന്നെ പരിശോധിക്കാറുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്, ഞാൻ വളരെ ജോയ്ഫുള്ളാണ്. എൻ്റെ കർത്താവിൽ ഞാൻ വളരെ ആനന്ദത്തോടെയാണ് ആയിരിക്കുന്നത്.
എങ്ങനെ ഈ ആനന്ദം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു? ഈ പ്രവചന ശബ്ദം കേട്ടതിന് ശേഷം ആണ്. ദൈവം എൻ്റെ നിത്യപ്രകാശമാണ്, യഹോവ എൻ്റെ നിത്യപ്രകാശമാണ്, ദൈവം എൻ്റെ ദുഃഖത്തെ മാറ്റിക്കളഞ്ഞിരിക്കുന്നു, എൻ്റെ ദുഃഖകാലം തീർന്നു പോയിരിക്കുന്നു എന്ന് ഉള്ള ആ ദൈവ ശബ്ദത്തിൻ പ്രകാരം ദൈവം എൻ്റെ ജീവിതത്തെ സെറ്റ് ചെയ്തതാണ്, എൻ്റെ മനസ്സിനെ സെറ്റ് ചെയ്തതാണ്, എൻ്റെ ഹൃദയത്തെ സെറ്റ് ചെയ്തതാണ്. അതിനുശേഷം ഞാൻ എല്ലാവരോടും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇടപെടുന്നത്. എല്ലാവരോടും ചിരിച്ചുകൊണ്ടാണ്, ഭയങ്കര ചിരിച്ചുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. എപ്പോഴും സന്തോഷത്തോടെ നടക്കുവാൻ, ആനന്ദത്തോടെ നടക്കുവാൻ ദൈവം എന്നെ ഇടയാക്കുന്നു. എന്നെ വളരെ സ്പർശിച്ച, എൻ എന്നിൽ ഇടപെട്ടതായ ഈ വചനമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഈ വചനം നിങ്ങളെയും സ്പർശിക്കട്ടെ. നിങ്ങളുടെ ദുഃഖകാലം തീർന്നു പോകട്ടെ. യഹോവയായ നിത്യപ്രകാശം നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളുടെ ദുഃഖകാലത്തെയും എടുത്തു മാറ്റട്ടെ. ഈ അടുത്ത കാലത്തും ഒരു ദൈവദാസൻ എന്നോട് പറയുവാനിടയാ, നിങ്ങളുടെ ദുഃഖകാലം സന്തോഷത്തിലേക്ക് പോകുവാൻ പോകുന്നു. നിങ്ങളുടെ ദുഃഖം മാറി, നിങ്ങളുടെ ദുഃഖകാലം മാറി നിങ്ങൾ സന്തോഷിക്കുവാൻ പോകുന്നു എന്ന്. അപ്പോൾ രണ്ടായിരത്തി ഒന്ന് ഇരുപത്തൊന്നിൽ ഞാൻ കേട്ടപ്പോൾ ഇത്രയും സന്തോഷമാണെങ്കിൽ ഈ അടുത്ത കാലത്ത് കേട്ട ശബ്ദത്തെ ഞാൻ ഏറ്റെടുക്കുമ്പോൾ, ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞു, അന്നേ ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി എൻ്റെ ലൈഫിൽ വരുന്ന ആനന്ദം എത്രത്തോളമായിരിക്കും, എത്രത്തോളമായിരിക്കും. ഇനി ദൈവം എന്നെ ദുഃഖിക്കുവാൻ അനുവദിക്കുകയില്ല എന്ന് ഞാൻ പൂർണ്ണ ഉറപ്പും വിശ്വാസത്തോടു കൂടെയാണ് ഇന്നായിരിക്കുന്നത്. എപ്പോഴും ഞാൻ ഹാപ്പിയാണ്, ഇപ്പോൾ വളരെ ഹാപ്പിയാണ്, വളരെ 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 ഹാപ്പിയാണ്. എല്ലാവരും അതിശയിക്കാറുണ്ട്, പലരും എന്നെ നോക്കി അതിശയിക്കാറുണ്ട്, എങ്ങനെ ഹാപ്പി ആയിരിക്കുന്നു. എൻ്റെ കർത്താവിൽ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ കർത്താവ് എന്നെ ദുഃഖിക്കുവാൻ അനുവദിച്ചിട്ടില്ല. ഒരു ദുഃഖഭാരങ്ങളും അത് ഭാരമായി തീരുവാൻ, ഒരു ദുഃഖവും എനിക്ക് ഭാരമായി തീരുവാൻ ദൈവം അനുവദിച്ചിട്ടില്ല. കാരണം നിന്റെ ഭാരത്തെ നീ യഹോവയുടെ മേൽ വച്ചുകൊള്ളുക എന്നാണ് കർത്താവ് പറയുന്നത്. ഞാൻ എൻ്റെ ഭാരത്തെ മുഴുവനും ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ അതിനെ ഒന്നും ഇപ്പോൾ മൈൻഡ് ചെയ്യാറില്ല, ഒരു കാര്യവും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ദൈവം എന്തു കൽപ്പിച്ചിരിക്കുന്നു അതുപോലെ നടക്കട്ടെ എന്ന് ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ടാണ് ഞാൻ നടക്കുന്നത്. അതുകൊണ്ട് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ഒരു ഭാരവുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു കണ്ണുനീരുമില്ല. എപ്പോഴും ഞാൻ ഹാപ്പിയാണ്, ഞാൻ ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ കരയും. കാരണം പ്രാർത്ഥിക്കുമ്പോൾ നാം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ, കണ്ണുനീരൂടെ വിതച്ചാൽ ആർപ്പോടെ കൊയ്യുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യുമെന്ന്. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കരയും. പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെയാണ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. കാരണം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ ഭാരത്തെ ഏൽപ്പിക്കുകയാണ് നാം ചെയ്യുന്ന ആ സമയത്ത്. ആ ഭാരത്തെ ദൈവം എടുത്തു മാറ്റി നമുക്ക് ആനന്ദമായി ഇരിപ്പാൻ ദൈവം ഭാഗ്യത്തെ നൽകും. അതിനായി നിങ്ങളെയും ദൈവം ഒരുക്കട്ടെ.